ചരിത്രത്തിലെ ഒരു രസകരമായ കഥ പറയാം. പണ്ട് ഏതാണ്ട് പതിനേഴാം നൂറ്റാണ്ടിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കേരളത്തിൽ സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിനായി എത്തി. അവർക്ക് കുരുമുളകായിരുന്നു പ്രധാനമായും വേണ്ടിയിരുന്നത്. എന്നാൽ നമ്മുടെ കൊച്ചി രാജാവിൻ്റെ കൈവശമായിരുന്നു അതിൻ്റെ കുത്തക. വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകാൻ രാജാവിനെ സ്വാധീനിക്കാൻ വേണ്ടി കമ്പനി പല വഴികളും നോക്കി. ഒരു ദിവസം Dutch governor general Hendrik van Rheede ഒരു വലിയ സദ്യ ഒരുക്കി. സദ്യയ്ക്ക് ശേഷം രാജാവിന് നൽകാനായി വില കൂടിയ സമ്മാനങ്ങൾ ഒരുപാട് കൊണ്ടുവന്നു. സമ്മാനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നായിരുന്നു ഒരു കൂറ്റൻ കണ്ണാടി. അന്ന് കണ്ണാടികൾ വളരെ അപൂർവവും വിലപിടിപ്പുള്ളതുമായിരുന്നു. രാജാവ് കണ്ണാടിയിൽ നോക്കി സ്വയം കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഡച്ചുകാരുടെ ഈ തന്ത്രപരമായ സമ്മാനം രാജാവിനെ വല്ലാതെ പ്രീതിപ്പെടുത്തി. ഇതിൻ്റെ ഫലമായി കൊച്ചി രാജാവ് ഡച്ചുകാരുമായി നല്ല വ്യാപാര ബന്ധങ്ങൾക്ക് സമ്മതിച്ചു. ഒരു ചെറിയ കണ്ണാടിക്ക് ഒരു വലിയ വ്യാപാര ഉടമ്പടിക്ക് വഴിയൊരുക്കാൻ സാധിച്ചു എന്നത് ഒരു രസകരമായ ചരിത്രമാണ്.